ഹലോ ഫ്രണ്ട്സ്, PLANT A PLANT-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ എപ്പോഴും നമ്മൾ സെയിൽ വീഡിയോ ആയിട്ടൊക്കെയാണല്ലോ വരുന്നത്. ഇന്ന് നമ്മൾ സെയിൽ വീഡിയോ ഒന്നും അല്ല, നമ്മൾ കുറച്ച് പ്ലാന്റ് റിലേറ്റഡ് ആയിട്ടുള്ള tips ഒക്കെ ഷെയർ ചെയ്യാനായിട്ടാണ് എത്തിയിരിക്കുന്നത്. ഇപ്പോൾ ഗാർഡനിൽ നിന്നൊക്കെ നമ്മൾ floweringplants ഒക്കെ മിക്ക ആൾക്കാരും വാങ്ങിക്കുന്നതെന്ന് പറഞ്ഞാൽ ഗാർഡനിൽ പോയി വാങ്ങിക്കുമ്പോൾ ഒരുപാട് ഫ്ലവേഴ്സ് ആ പോട്ടിൽ കാണും. പക്ഷെ നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് ആ പ്ലാന്റ് റീപോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത്രയും ഫ്ലവേഴ്സ് ഉണ്ടാവുന്നില്ല എന്നുള്ളത് പലരുടെയും ഒരു വിഷമമാണ്. എന്തെല്ലാം രീതിയിൽ പരീക്ഷിച്ച് നോക്കിയിട്ടും അത്രയും രീതിയിൽ നല്ല ബുഷിയായിട്ട് ഫ്ലവേഴ്സ് ഉണ്ടാവുന്നില്ല എന്നുള്ളത്. മെയിൻലി നമ്മൾ ഇൻഡോർ പ്ലാന്റ്സിനെ കുറിച്ചിട്ടാണ് പറയുന്നതെങ്കിലും ഇത് ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തൊരു വീഡിയോ ആയതുകൊണ്ടിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. എന്ന് വെച്ചാൽ ഇൻഡോർ പ്ലാന്റ്സിലാണെങ്കിൽ ഇപ്പൊ പീസ് ലില്ലി അതേപോലെ കുറച്ച് കുറച്ച് floweringplants ഉണ്ടല്ലോ, അതിലും ഇതേപോലെ ഗാർഡനിൽ നിന്ന് വാങ്ങുമ്പോൾ ഫ്ലവേഴ്സ് കാണും. പക്ഷെ നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് മെയിൻറ്റെയിൻ ചെയ്യുമ്പോഴത്തേക്ക് ഫ്ലവേഴ്സ് വരുന്നില്ല എന്നുള്ള പലരുടെയും പരാതി. അതിന് എന്ത് ചെയ്യണമെന്നുള്ള tips ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാനായിട്ട് പോകുന്നത്. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനും കാണുക. അപ്പൊ നമ്മൾ ഗാർഡനിൽ നിന്നൊക്കെ floweringplants വാങ്ങിക്കൊണ്ട് വരുമ്പോൾ അതിൽ ഒരുപാട് മൊട്ടുകളും അതേപോലെ പൂക്കളൊക്കെ കാണും. നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് റീപോർട്ട് ചെയ്യുന്ന സമയം തൊട്ട് നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അതിൽ നമ്മൾ വാങ്ങുമ്പോൾ എത്രത്തോളം ഫ്ലവേഴ്സ് ഉണ്ടോ അതുപോലെ തന്നെ നമുക്ക് ലൈഫ് ലോങ് അത് മെയിൻറ്റെയിൻ ചെയ്ത് പോകാനായിട്ട് പറ്റും. ഒന്നാമത്തെ കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അതിന്റെ പോട്ടി മിക്സ് തയ്യാറാക്കുമ്പോൾ അതിൽ കൊടുക്കുന്ന വളങ്ങളാണ്. ഇപ്പൊ നമുക്ക് സാധാരണയായിട്ടുള്ള എല്ലാ ജൈവ വളങ്ങളും ഈ ഫ്ലവറിങ് പ്ലാന്റ്സിനായിട്ട് യൂസ് ചെയ്യാനായിട്ട് പറ്റും. പക്ഷെ മാക്സിമം നമ്മൾ എപ്പോഴും ഒരു പ്ലാന്റ് റീപോർട്ട് ചെയ്യുമ്പോഴത്തേക്ക് തയ്യാറാക്കുന്ന പോട്ടി മിക്സിൽ ഒരുപാട് ഫെർട്ടിലൈസർ ആദ്യം ചേർക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. നമ്മൾ പ്ലാന്റ്സ് എപ്പോഴും റീപോർട്ട് ചെയ്ത് രണ്ടാഴ്ചയെങ്കിലും സമയം കൊടുത്തതിന് ശേഷം മാത്രം നമ്മൾ ഫെർട്ടിലൈസർ ആഡ് ചെയ്ത് കൊടുക്കുക. അതാണ് ഒന്നാമത്തെ കാര്യം ശ്രദ്ധിക്കേണ്ടത്. പിന്നെ ഫെർട്ടിലൈസർ ആയിട്ട് ആഡ് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് നമ്മളെ വീടുകളിൽ ഉപയോഗിക്കുന്ന തന്നെ ഉണ്ടാക്കുന്ന രീതിയിലുള്ള കമ്പോസ്റ്റുകളോ അതേപോലെ തന്നെ ചാണകപ്പൊടി, എല്ലുപൊടി അങ്ങനെയുള്ള എല്ലാ ഫെർട്ടിലൈസറും യൂസ് ചെയ്യാമെങ്കിലും ഫ്ലവേഴ്സ് കൂടുതലായിട്ട് ഉണ്ടാവാൻ വേണ്ടിയിട്ട് നേഴ്സറിയിൽ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്ന ഒരു secret fertilizer ഉണ്ട്. അതാണ് നമ്മൾ നേഴ്സറികളിൽ നോക്കുമ്പോഴത്തേക്ക് എല്ലാ പ്ലാന്റ്സിലും ഒരുപാട് ഫ്ലവേഴ്സ് ഉണ്ടാവാനായിട്ടുള്ള മെയിൻ റീസൺ. പിന്നെ രണ്ടാമത് അവർ ചെയ്യുന്ന കാര്യം, ഈ നേഴ്സറിയിലുള്ളവര് എപ്പോ നോക്കിയാലും എന്ന് വെച്ചാൽ നമ്മളിപ്പോ ഒരു പ്ലാന്റ് വാങ്ങുമ്പോ അതിൽ എല്ലാ സീസണിലും ഫ്ലവർ ഉണ്ടാവണമെന്നില്ലല്ലോ. ഇപ്പൊ നമ്മൾ തന്നെ സ്റ്റോക്ക് എടുത്ത് വെക്കുമ്പോഴത്തേക്ക് അതിൽ എല്ലാ പ്ലാന്റ്സിലും എപ്പോഴും ഫ്ലവർ ഉണ്ടാവണമെന്നില്ല. അപ്പൊ നമ്മൾ ആ ഫ്ലവർ പോയി കഴിയുമ്പോൾ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്ലാന്റ് നന്നായിട്ട് കട്ട് ചെയ്ത് വിടുക എന്നാണ് ചെയ്യുന്നത്. ഇപ്പൊ നമ്മൾ റോസ, അതേപോലെ മുല്ല, തെറ്റി ഇങ്ങനെയുള്ള പ്ലാന്റ്സ് ഒക്കെ ആണെങ്കിലും നമ്മൾ നന്നായിട്ട് ഹാർഡ് പ്രൂൺ ചെയ്യണം. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാക്സിമം എത്രത്തോളം നമുക്ക് വെട്ടി ഒതുക്കാൻ പറ്റുമോ അത്രത്തോളം ഹാർഡ് പ്രൂൺ ചെയ്താലേ രണ്ടാമത് അതിൻ്റെ അകത്തുനിന്ന് പുതിയ തളിര് വരുമ്പോഴത്തേക്ക് അതിൽ ഒരുപാട് മൊട്ടുകളോട് കൂടി വരുവുള്ളൂ. രണ്ടാമത്തെ കാര്യം അതാണ്, ഈ പ്രൂണിങ്ങിന്റെ കാര്യമാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തത് നമ്മൾ യൂസ് ചെയ്യുന്ന secret fertilizer വേറൊന്നുമല്ല, പലർക്കും അറിയാവുന്നത് തന്നെയാണ്. DAP എന്ന് പറയുന്നതാണ് ഫ്ലവറിങ് പ്ലാന്റ്സിന് യൂസ് ചെയ്യുന്ന ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഫെർട്ടിലൈസർ.
അത് നമുക്ക് ഒരുപാട് ക്വാണ്ടിറ്റിയിലൊന്നും ആവശ്യമില്ല, വളരെ കുറച്ച് മാത്രം മതിയാവും. അപ്പൊ അത് നമുക്ക് 2 മാസം കൂടുമ്പോഴോ അല്ലെങ്കിൽ മറ്റുള്ള ഫെർട്ടിലൈസർ യൂസ് ചെയ്യുന്നതിന്റെ കൂട്ടത്തിൽ തന്നെ ഇടവിട്ടോ ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫെർട്ടിലൈസറാണ് ഈ DAP എന്ന് പറയുന്നത്. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ DAP use ചെയ്യുമ്പോൾ ഒരിക്കലും നമ്മൾ ചെടിയുടെ ചുവട്ടിൽ ഇട്ട് കൊടുക്കാതിരിക്കുക. എപ്പോഴും നമ്മൾ ചെടിച്ചട്ടിയോട് ചേർന്നിട്ടുള്ള ഭാഗത്തുള്ള മണ്ണൊന്ന് ചെറുതായിട്ട് ഇളക്കിയിട്ട് വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിൽ നമ്മളെ ചെടിച്ചട്ടിയുടെ സൈസ് അനുസരിച്ച് നമ്മൾ DAP ഇട്ട് കൊടുക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. നമ്മൾ ചെടിയുടെ ചുവട്ടിലിട്ടാൽ എന്ത് സംഭവിക്കും എന്ന് പറഞ്ഞാൽ ഇത് ചെറിയ തരത്തിലുള്ള ഒരു കെമിക്കൽ ഫെർട്ടിലൈസർ ആയതുകൊണ്ടിട്ട് ചിലപ്പോൾ നമ്മുടെ ചെടിയെ അത് ബാധിക്കാനായിട്ട് കാരണമാവും. അതറിയാതെ പല ആൾക്കാരും ചെയ്തിട്ട് ഞങ്ങൾ DAP use ചെയ്തു, പക്ഷെ ചെടിയിൽ പൂ വരുന്നതിന് പകരം കംപ്ലീറ്റ് ആയിട്ട് കരിഞ്ഞു പോയി എന്ന് പറയുന്ന ആൾക്കാരും ഉണ്ട്. പക്ഷെ ഇത് യൂസ് ചെയ്യേണ്ടത് ഇങ്ങനെയാണ്, ചെടിയുടെ ചുവട്ടിലിടാൻ പാടില്ല. എന്ത് ചെയ്യണം, നമ്മൾ ചെടിച്ചട്ടിയോട് ചേർന്നിട്ടുള്ള ഭാഗത്തുള്ള മണ്ണ് ഇളക്കിയതിന് ശേഷം അവിടെ മാത്രം വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിൽ ഇട്ട് കൊടുക്കുക. പിന്നെ ഇട്ടിട്ട് എല്ലാ മാസവും നമ്മളത് റിപ്പീറ്റ് ചെയ്യേണ്ട, ഒരു 2 മാസം കൂടുമ്പോൾ വീണ്ടും നമ്മൾ ചെയ്തു കൊടുത്താൽ മതി. ഇതിന്റെ കൂട്ടത്തിൽ നമുക്ക് സാധാരണ വളങ്ങളും ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പൊ ഇങ്ങനെയൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഫ്ലവറിങ് പ്ലാന്റ്സിൽ നമ്മൾ നഴ്സറിയിൽ കാണുന്ന പോലെ തന്നെ നല്ല ബുഷിയായിട്ട് ഫ്ലവേഴ്സ് ഉണ്ടാവും. അപ്പൊ സാധാരണ നമ്മൾ ചെടികളൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഭംഗി കാരണം നമ്മളൊരു 4-5 ദിവസം അതിന് വെള്ളം ഒഴിക്കുന്നു. അതേ ചെടിച്ചട്ടിയിൽ അല്ലെങ്കിൽ കവറിലാണെങ്കിൽ അത് അങ്ങനെ നമ്മൾ കീപ്പ് ചെയ്യുന്നു. പിന്നെ അതിൻ്റെ അകത്തുനിന്ന് പിന്നെ നമ്മൾ അതിനെ തിരിഞ്ഞു നോക്കാതെ ആവുന്നു. പിന്നെ കുറച്ച് ദിവസം കഴിയുമ്പോൾ അതിൽ പൂക്കൾ ഉണ്ടാവാതെ ആവുമ്പോൾ ഒട്ടും നമ്മൾ തിരിഞ്ഞു നോക്കാതെ ആവും. അപ്പൊ അങ്ങനെ ചെയ്യാതെ നമ്മളൊരു പ്ലാന്റ് വാങ്ങിക്കഴിഞ്ഞാൽ അതിനെ നമ്മൾ മാക്സിമം care ചെയ്യുക. ഞാൻ ഈ പറഞ്ഞ tips ഒക്കെ ഇത് മിക്ക ആൾക്കാർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. പക്ഷെ അത് നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കാതെ വരുമ്പോഴാണ് ഈ പൂക്കൾ ഉണ്ടാവാതെ ആവുന്നത്. അപ്പൊ ഇതൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് അടിപൊളിയായിട്ട് തന്നെ floweringplants വീട്ടിൽ വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അപ്പൊ നിങ്ങൾ ഈ tips ഒക്കെ ഒന്ന് ഫോളോ ചെയ്ത് നോക്കുക. അപ്പൊ വേറൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.